ഒരു മാസത്തിലധികം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മീനച്ചാറാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത്. varal മീനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കനം കുറഞ്ഞ കഷ്ണങ്ങളാക്കി അതിൽ ഉപ്പും മുളകും മഞ്ഞളും തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂറിന് ശേഷമാണ് നമ്മൾ എണ്ണയിൽ വറുത്ത് കോരുന്നത്. നന്നായി മൊരിഞ്ഞതിന് ശേഷം മീൻ കോരിയെടുക്കാം. ഇങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ടാണ് ഇതിൽ മീനെല്ലാം വറുത്ത് കോരിയത്. മൊരിഞ്ഞില്ലെങ്കിൽ achar കേടുവരാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നൂറ് ഗ്രാം വെളുത്തുള്ളി, ഒരു അമ്പത് ഗ്രാമോളം ഇഞ്ചി, ഒരു അഞ്ചാറ് പച്ചമുളക് എന്നിവയാണ്. അപ്പോൾ നന്നായി കനം കുറച്ചരിഞ്ഞ് ഇതിൽ നമുക്ക് ഈ എണ്ണയിൽ തന്നെ വറുത്തെടുക്കാം. ഇപ്പോൾ നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് തീ ഓഫാക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വറുത്ത് കോരിയ മീൻ നമുക്ക് ഇതിലേക്കിടാം. ഇനി വേണ്ടത് വിനാഗിരിയാണ്. ഒരു കപ്പ് വിനാഗിരിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക, എല്ലായിടത്തും വിനാഗിരി എത്തുന്ന തരത്തിൽ. ഇത് നമ്മൾ പുറത്ത് വയ്ക്കുകയാണെങ്കിൽ രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ചയോളം കേട് കൂടാതിരിക്കും. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു മാസത്തിന് മുകളിൽ കേടാകാതിരിക്കും. എണ്ണയും വിനാഗിരിയും കൂടുതലൊഴിച്ച് ഗ്രേവി കൂട്ടാവുന്നതാണ്. Thank you.